അവിടെ
അയ്യോ, എവിടെയാ നമ്മൾ ഇട്ടിരുന്നത്?
ഫസ്റ്റ് ഫ്ലോറിൽ
പാർക്ക് ചെയ്ത് എവിടെയാണെന്നറിയാം.
അത് കണ്ടോ, full planted. Look at that vintage car.
Oh my God, അത് സൂപ്പറാണ്. എടാ, എനിക്ക് വിശക്കണം. ഫസ്റ്റ് നമുക്ക് കഴിക്കാം കേട്ടോ.
ആ കാർ എന്ത് കാറാ അത്?
സൂപ്പർ ആയിട്ടുണ്ടല്ലേ ഏട്ടാ?
നല്ല
ഓ my God, super. അത് ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്നതല്ലേ ഉള്ളൂ.
എന്റെ സൂം ഷോട്ട്സ് ആണോ നീ എടുക്കുന്നത്?
അല്ല, നല്ലതായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. സൂപ്പർ മാർക്കറ്റ് ഇവിടെ ആരും ഉണ്ടാകത്തില്ല. മീൻസ് ഈ ഒരു ടൈം ആയതുകൊണ്ട്. ഇത് കൊള്ളാം തന്നെയാണോ?
നല്ല ഈ ബക്ലാവയില്ലേ, അതിന്റെ മണം.
ആ, അതിൻ്റെയൊക്കെ സ്മെല്ലല്ലേ. ഇവിടെ നമ്മൾ വന്നിരിക്കുന്നത് സ്വീറ്റ് സെക്ഷൻ. ഗോബി 65 കൊള്ളാം കണ്ടിട്ടല്ലേ. പനീർ പനീർ.
നല്ല ഓൾ ടൈപ്സ് ഓഫ് ചിക്കൻ.
ആ,
ഇതെല്ലാം നിറഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഇത് വേണ്ട.
അപ്പൊ ഇത് വേണ്ടത്.
The other Lulu, there is not so much curry. നമുക്ക് ഫുൾ കറിയാ.
അല്ല, ഗ്രിൽഡ്. ആ, ബ്രോസ്റ്റഡ് മേക്ക് ചെയ്യാൻ പോവാണ്.
നമ്മൾ എന്തോ എടുത്തു, നമ്മൾ കുറെ എടുത്തു, അത് പിന്നെ കാണിക്കാം.
അത് പിന്നെ കാണിക്കും.
ഇതെടുക്കാം അല്ലേ?
അത് ഫ്രൂട്ട്ലെസ്, ഇത് വേറെ കാണും. സാലഡ് മേക്ക് ചെയ്തോ. ഡൗണിൽ എടുക്കാൻ വയ്യായിരുന്നു.
നിന്നെ എടുക്കട്ടെ?
അല്ല, നീ എടുത്ത എന്നെ കൊള്ളത്തില്ല.
ഇത് വേണോ?
കുറച്ച് മാത്രമേ.
ഇത് ഈ സാധനം വേണോ?
ആ, പിക്കിൾ പിക്കിൾ. ആ, ഒരെണ്ണം മതി അത്. പിന്നെ മറ്റേത് ദേ അതാ, ആ ചില്ലി.
ഈ ചില്ലി വേണോ?
ആ, അതെ, യെസ്.
ഇത് ഓക്കെ. കോൺ
കുറച്ച് കുറച്ച് മതി കോൺ.
ഇത്ര മതിയോ?
ആ ആ, ഇട്ടോ ഇട്ടോ. ആ, മതി മതി. മറ്റേ ചന ഇട്ടോ, ചന.
കുക്കുംബർ മതിയോ?
ആ, ക്യാരറ്റ്, റൈസ് ആൻഡ് ക്യാരറ്റ്.
ഇത് എനിക്ക് അത്ര ഇഷ്ടമല്ല.
എന്നാ വേണ്ടെങ്കിൽ കുറച്ചിട്ടോ.
കുറച്ച്.
റൈസിനെ മൊത്തം എടുത്ത്. ആ, അത് നല്ല.
എഗ് വേണ്ടല്ലോ.
എഗ്ഗ് വേണ്ട, എഗ്ഗ് വേണ്ട.
ഇവിടുത്തെ കൗണ്ടർ പുതിയതാണ്. മറ്റേ നമ്മളിങ്ങനെ തള്ളണം, ഇതിങ്ങനെ ജസ്റ്റ് ഇരിക്കുമ്പോ തന്നെ അത് പോകും.
പാസ് ചെയ്ത് പോകാം. കുറച്ച് മതിയെന്നെ. ബീറ്റ്റൂട്ട് അത്ര വേണ്ട.
അതെയോ?
ആ തടി പോലെയൊക്കെയുള്ള കാണുന്നത് വേണ്ട. ഓക്കെ, ബീറ്റ്റൂട്ടോ?
എനിക്കറിയത്തില്ല, ഇത് അവിടെ ഇല്ല.
അവിടെ ഉണ്ട്. ആ ബീറ്റ്റൂട്ട് നിനക്ക് ഇഷ്ടമുള്ളതല്ലേ?
ആ,
പിന്നെ ഇപ്പൊ നീ എന്തെടുക്കും? അയ്യോ, ലെറ്റൂസ് ഇല്ലായിരുന്നു ബേബി.
അപ്പൊ ഇത് വേണ്ടേ?
കുഴപ്പമില്ല, എടുത്തോ. മതി മതിയേ. ഫ്രഷ് അതാ ക്ലോസ് ചെയ്തേ ബേബി.
ക്ലോസ് ചെയ്തു ഞാൻ.
ആ, ഓക്കെ. മറ്റേ ഫ്രഷ് ജ്യൂസസ്. എനിക്ക് മൊഹബത്ത് കാ സർബത്ത് ഇഷ്ടം. ഇതാണ് മൊഹബത്ത് ഇല്ലാത്തവർക്ക് വാങ്ങിച്ചു കുടിക്കാൻ പറ്റിയതാണ്.
ആണോ?
ഞാൻ പറയായിരുന്നു. മെലൺ വിത്ത് മിൽക്ക് ജ്യൂസ് അല്ലേ ഇത്? മെലൺ മിൽക്കിൽ ഇടുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. വാട്ടർ മെലൺ ഉണ്ട്, വേണോ നിനക്ക്? ചോദിക്കായിരുന്നു, വേണോ ഇപ്പൊ?
വേണമെങ്കിൽ ചെയ്യാം, വേണ്ടല്ലേ?
വേണം.
അപ്പൊ ഇത് നീ പോയി കവർ ചെയ്യും.
ആ, എക്സ്ക്യൂസ് മീ. അല്ല, ഇവിടെ പിന്നെ ഇരുന്നാ പോരെ.
ഇതല്ലേ?
സൂപ്പ് അവർ എടുത്തു തരുവാണോ? അല്ല, ഇതാണോ?
ആണോ?
വേറെ വെയിറ്റ് ആണോ എനിക്ക്. സൂപ്പ് എടുക്കുക. ഞാൻ വിചാരിക്കുന്ന മാഞ്ചോ വെജിറ്റബിൾ സൂപ്പ് എടുക്കാന്ന്. ചിക്കൻ ചൊവയാണ് എൻ്റെ പണി പാളും.
ആ, ഇതായിരിക്കും നല്ലത്.
ഇതായിരിക്കും.
ഇതിന്റെ ഇങ്ങനെ ഇതാ, പക്ഷെ എനിക്കതാ ഇഷ്ടപ്പെട്ടത്.
മിക്സ് it well.
മതിയോ?
ഒരു സ്കൂപ്പ് എടുത്താൽ മതി. ഒരു സ്കൂപ്പിന്റെ കാര്യം അവർ പറയുന്നത്.
ആ.
അത്രയും മതി എനിക്ക്. ആ, മതി മതി. ഒരു സ്കൂപ്പ് കിട്ടിയോ?
ആ,
ഒരു സ്കൂപ്പ് കറക്റ്റ് ഉണ്ടായിരുന്നില്ലല്ലോ.
I don't know.
അത് ഇത്തിരി കൂടെ ഒഴിച്ചു. അത്ര മതി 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 മതി. ആ, ഒരു സ്കൂപ്പ് അവളൊന്ന് താഴെ പോയതുകൊണ്ടാ. അല്ലെ, നിങ്ങൾ തന്നെ എടുത്തു തന്നോ?
അവിടെയൊക്കെ സൂപ്പ് ഇത് ഇവര് തന്നെയല്ലേ എടുക്കുന്നത്?
അല്ല, ഞാൻ ചോദിച്ചു അവരോട് എടുത്തു തന്നെ, അവരോ നമ്മൾ തന്നെ. സ്പൂണും കൂടെ വേണേ. ഞാൻ എടുത്തത് ചിക്കനും ഉണ്ട്, വെജും ഉണ്ട്.
നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡായ കുബൂസിനെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നു. പക്ഷെ എനിക്ക് വീറ്റാണ് വേണ്ടത്.
ഇതോ? ചൂടൊന്നും ഇല്ല കൈ.
ഞങ്ങൾ ഇതൊക്കെയാണ് Lulu mall kottayam ത്ത് നിന്ന് വാങ്ങിച്ചത് അല്ലേ?
എന്റെ ഫിഷ് ഫിംഗർ.
ഫിഷ് ഫിംഗർ, ഇത് സാലഡ്, പിന്നെ ഇത് എന്താ പറയുക ഇതിന്?
എന്റെ ഫിഷ് ഫിംഗറാണ്.
ഫിഷ് ഫിംഗർ നല്ല ടേസ്റ്റി ഇവിടുത്തെ ഫിഷ് ഫിംഗർ. ബേബി ഇവിടുത്തെ ഫിഷ് ഫിംഗറിന്റെ ലവറാണ് അല്ലേ? ഇനി ഇത് വാങ്ങിച്ചത് എന്താ, ഞാൻ ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈയും, പിന്നെ എനിക്കിഷ്ടമായി ഇത് സോയാബീൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ സോയാബീൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതും വാങ്ങിച്ചിട്ടുണ്ട്, ഞാൻ സൂപ്പും വാങ്ങിച്ചിട്ടുണ്ട്. ബേബിയുടെ കയ്യിൽ നിറച്ച് ഓയിലായതുകൊണ്ട് ബേബി എനിക്ക് വീഡിയോ എടുത്ത് തരുന്നില്ല. ഇതൊരു കംപ്ലൈൻ്റ് ഒന്നും അല്ല, പക്ഷെ എന്താ ചെയ്യുക,
ഞാൻ തരാം, ഞാൻ തരാം. ഞാൻ ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ.
നമ്മൾ അനാഥയാണ്, അനാഥ. ഒരു ബേബി ഇല്ലാത്തൊരമ്മയാണ് ഞാൻ. എൻ്റെ സെൻറ്റിമെൻ്റൽ ടോക്ക് സക്സസ്ഫുൾ ആയി അല്ലേ? എന്താ പറയുക, ഏറ്റു ഏറ്റു എന്താ പറയുക.
നിക്ക് നിക്ക്. ആ.
അപ്പം എൻ്റെ സെൻറ്റിമെൻ്റൽ ടോക്ക് ഇവിടെ ഒരാൾക്ക് ഏറ്റു. അത് കാരണം ആളെടുത്ത് തന്നു പെട്ടെന്ന്. നമ്മളങ്ങനെ അനാഥയാണൊക്കെ പറഞ്ഞപ്പോഴാണ് കുട്ടി എടുത്തു തരുന്നത്. ഞാൻ കഴിക്കുവാണ്. ഇവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല എന്ന് അവർ പറഞ്ഞു, പക്ഷെ ഇവിടെ ഒന്നും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. എനിവേ കഴിക്കട്ടെ. അതിനി കഴിക്കുന്നതെന്ന് കാണിക്കണ്ടടാ. ശരി, എനിക്കിതാ
എനിക്ക് അത് മതി.
ബേബിക്ക് ഇതാണോ വേണ്ടേ? എന്നാ ഇതാ ബിഗ് അല്ലേ? ഇതാ ബിഗ്. അത് സ്മോൾ ആയിപ്പോയി. അവരോട് പറയടാ സ്മോൾ ആയി.
എല്ലാം സെയിം.
ഇതെടുത്തു
എനിക്കിവിടെ സ്മോള് തന്നു.
കഴിച്ചോട്ടെ. ഞാനല്ല, മാക്കിലിപ്പോ കോഫി മാക്ഡൊണാൾഡ്സിലിപ്പോ ചോക്ലേറ്റ് ഐസ്ക്രീം ഇല്ല ആക്ച്വലി. വാനില ചോക്ലേറ്റിന്റെ മറ്റേ ടോപ്പിംഗ് മാത്രമേ ഉള്ളൂ.
ആ.
അപ്പൊ ഇത് കൊള്ളാം, നല്ല ഓപ്ഷൻ. കാപ്പിച്ചിനോയ്ക്ക് 120 ഉള്ളൂ. പിന്നെ നമുക്ക് ഓണായിട്ടുള്ള കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും.
ഈ പുതിയ Kottayam ത്തെ Lulu മാളിനെ പറ്റി ഞാൻ ഘോരഘോരം പറഞ്ഞായിരുന്നു. പക്ഷേ ഇതിന്റെ സൗണ്ട് മിസ്സിങ് ആണ്. ഞാൻ എങ്ങനെ ശ്രമിച്ചിട്ടും സൗണ്ട് റിട്രീവ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ എന്നോട് പറയുന്നവർക്ക് എന്റെ വക ഒരു സമ്മാനമുണ്ട്. എന്റെ ലിപ് മൂവ്മെൻറ്റ്സ് വെച്ചിട്ട് ഞാൻ എന്തൊക്കെയായിരിക്കും Kottayam Lulu മാളിനെ പറ്റി പറഞ്ഞതെന്ന് പറയുന്നവർക്കാണ് സമ്മാനമുള്ളത്. Lulu മാളിൽ പോകാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. ശരിക്കും ചങ്ങനാശ്ശേരി വരെ എനിക്ക് ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അത് ഡെലിവറി ചെയ്യാനായിട്ട് നമ്മുടെ ബൊട്ടീക്കിൽ നിന്ന് ഡ്രസ്സ് എടുത്തത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഓർഡർ ചെയ്തത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അങ്ങനെ ചാടിപ്പുറപ്പെട്ട് പോയതാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ചെറുതായിട്ട് എന്റെ ഒരു എന്താ പറയുക ആക്ഷൻസ് കണ്ടുകൊണ്ടിരിക്കുക. Thank you for watching. Keep on watching. Subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Like, share and subscribe my channel. Thank you so much.